ഒടുവിൽ എമ്പുരാനെ പ്രതിപക്ഷം പാർലമെന്റിൽ എത്തിച്ചിരിക്കുകയാണ്. പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം എമ്പുരാൻ വിഷയം ഉന്നയിക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചെങ്കിലും അനുമതി നിഷേധിക്കപ്പെടുകയായിരുന്നു. എന്നാൽ ഇന്ന് വീണ്ടും പ്രതിപക്ഷം ഉന്നയിച്ചു. CPM-ലെ ജോൺ ബ്രിട്ടാസും കോൺഗ്രസിലെ ജബി മേത്തറും ഒക്കെയാണ് വിഷയം ഉന്നയിച്ചത്. ബ്രിട്ടാസ് പറയുന്നത് എമ്പുരാൻ വിഷയം ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പ്രശ്നമാണ്. എമ്പുരാന് കട്ടുകൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്, 17 കട്ടുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ 24 കട്ടുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ എമ്പുരാൻ സെൻസർ ചെയ്തിരിക്കുകയാണ് എന്നാണ് ബ്രിട്ടാസ് പറയുന്നത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് പറയുന്നത്. ജബി മേത്തർ ആണെങ്കിൽ ജബി മേത്തറിന്റെ പ്രശ്നം RSS മുഖപത്രമായ ഓർഗനൈസർ എമ്പുരാനെതിരെ ലേഖനങ്ങൾ എഴുതുന്നു, 5 ലേഖനം എഴുതി എന്നാണ് ജെബി മേത്തർ പറയുന്നത്. ഈ സമയത്ത് കുറിക്കുകൊള്ളുന്ന മറുപടിയാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നടത്തിയത്. ജോർജ് കുര്യൻ പറഞ്ഞത് എമ്പുരാൻ ക്രിസ്ത്യാനികൾക്കെതിരാണ്, ഇന്ത്യയിലെ മുഴുവൻ ക്രിസ്ത്യാനികളും എമ്പുരാനെതിരെ നിൽക്കുകയാണ്. കാരണം എമ്പുരാൻ കുരിശിനും ക്രിസ്തു മതത്തിലെ വിശ്വാസത്തിനുമെതിരായിട്ടാണ് എമ്പുരാന്റെ തീം അതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ Catholic Bishop Conference of India, CBCI, അതേപോലെയുള്ള ക്രിസ്ത്യൻ മത സംഘടനകൾ അല്ലെങ്കിൽ മതപുരോഹിതരുടെ സംഘടനകൾ ഇവരൊക്കെ തന്നെ എമ്പുരാനെതിരെ രംഗത്ത് വന്നു എന്നാണ് ജോർജ് കുര്യൻ പറയുന്നത്. അപ്പം ഒരു ഭാഗത്ത് മത മേധാവികളെ സ്വന്തക്കാരായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആളുകളാണ് കോൺഗ്രസും ഇടതുപക്ഷവും ഒക്കെ തന്നെ. പക്ഷെ അവരുടെ മതമേധാവികൾ എതിരായി നിൽക്കുന്നു. ഇപ്പുറത്ത് അവർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് പറയുന്നു. അപ്പൊ മറ്റു പല സിനിമകളാവുന്ന സമയത്ത് അവർക്ക് അന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല പ്രശ്നം. ഇപ്പൊ കേരള സ്റ്റോറി വന്ന സമയത്ത് അതിനെതിരെ നിന്നു. അതേപോലെ തന്നെ TP Chandrasekharan വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട സിനിമ വന്ന സമയത്ത് അതിനെതിരെ നിന്നു. അങ്ങനെ തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെയോ തങ്ങളുടെ വിശ്വാസ പ്രമാണത്തെയോ ഒക്കെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ തങ്ങളുടെ ചെയ്തികളെ ചോദ്യം ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല പ്രശ്നം, അവരുടെ പാർട്ടിയാണ് പ്രശ്നം. പക്ഷെ ഇപ്പം ഇവരൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്. സത്യത്തിൽ പിണറായി വിജയൻ വരെ രാത്രി 9 മണിക്ക് സിനിമ കാണാൻ പോയത് പിണറായി വിജയനെ കളിയാക്കുന്ന രംഗങ്ങൾ ഉണ്ടായിട്ട് പോലും അതിനപ്പുറത്ത് അത് സംഘപരിവാറിനെ അടിക്കാൻ ഒരു വടിയായിട്ടാണ് അദ്ദേഹം പോയത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏതായാലും ഈ സിനിമയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത് അവർ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തിയാണ്, ആരും ഇത് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ തന്നെ BJP അനുകൂലികളായ സെൻസർ ബോർഡ് അംഗങ്ങൾക്കെതിരായിട്ടുള്ള ആരോപണം ഇതിന് കാര്യമായ ഭേദഗതികളൊന്നും ഇല്ലാതെ തന്നെ സെൻസറിങ് അനുമതി കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ സിനിമ ഞങ്ങൾ തിരുത്തൽ വരുത്താൻ തയ്യാറാണെന്ന് പറഞ്ഞത് ആരാണ്? അതിന്റെ ഉടമകൾ തന്നെയാണ്, അല്ലെങ്കിൽ നിർമ്മാതാവാണ്, സംവിധായകരാണ്. അവരാണ് തിരുത്തലിന് തയ്യാറായിരിക്കുന്നത്. അപ്പം ഇവിടെ എങ്ങനെയാണ് പാർലമെന്റ് എങ്ങനെയാണ് ഈ പ്രശ്നം ഉന്നയിക്കുക എന്നാണ് മനസ്സിലാകാൻ പറ്റാത്തത്. പക്ഷേ മറ്റൊരു കാര്യം പ്രചരിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ പ്രചരിക്കുന്നത് മോഹൻലാൽ, അതേപോലെ തന്നെ മോഹൻലാൽ ഭാര്യയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചു. അപ്പൊ ഇതൊന്നും ഔദ്യോഗികമായ സ്ഥിരീകരണമുള്ള വാർത്തയല്ല. സുരേഷ് ഗോപി വഴി അദ്ദേഹം വിളിച്ചു. പ്രധാനമന്ത്രിക്ക് നേരത്തെ തന്നെ മോഹൻലാലിനെ അറിയാം. മോഹൻലാലിനെ വിളിച്ചു, മോഹൻലാൽ പ്രധാനമന്ത്രിയെ വിളിച്ചു.
പ്രധാനമന്ത്രിയെയും ഒക്കെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ ചിത്രത്തിന്റെ കഥാതന്തു പോയതിൽ തങ്ങൾ മാപ്പപേക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ പറയുന്നത് പ്രധാനമന്ത്രിയെ മാത്രമല്ല, അമിത്ഷായെ വിളിച്ചു, ഗുജറാത്ത് മുഖ്യമന്ത്രിയെ വിളിച്ചു, അതേപോലെ തന്നെ BJP ദേശീയ അധ്യക്ഷനെ വിളിച്ചു, ഇവരോടൊക്കെ വിളിച്ച് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. കാരണം അദ്ദേഹം പറയുന്നത് ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പ്രധാനമന്ത്രിയെ ലിങ്ക് ചെയ്യാനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ നടന്നിരുന്നു. പക്ഷെ അതൊക്കെ സുപ്രീം കോടതി വരെ പോയി പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞു. കാരണം സുപ്രീം കോടതി തന്നെ നിശ്ചയിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, CBIയുടെ മുൻ CBI ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതി നിശ്ചയിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മോദിയെ വിളിച്ചു വരുത്തി 9 മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷം അദ്ദേഹത്തിനെതിരെ യാതൊരു തെളിവും കിട്ടാത്തത് കൊണ്ടാണ് ഗുജറാത്ത് കലാപവുമായിട്ട് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിക്ക് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നിരവധി കേസുകളും ശ്രമങ്ങളും നിയമപ്രശ്നങ്ങളൊക്കെ നടന്നിരുന്നു. അതൊക്കെ ഇന്ത്യയുടെ പരമോന്നതമായ സുപ്രീം കോടതി, പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി അതൊക്കെ തള്ളിക്കളഞ്ഞാണ്. അങ്ങനെ ഇരിക്കെ വീണ്ടും എങ്ങനെയാണ് ഇവരെ ചുറ്റിപ്പറ്റി ഒരു കഥയുണ്ടാക്കുന്നത് എന്നുള്ളതാണ് വിഷയം. അപ്പൊ അത് നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. മറ്റൊരു വിഷയം ഗോദ്രയാണ്. കാരണം ഗുജറാത്ത് കലാപത്തിന് കാരണമായത് ഗോദ്രയിൽ തീവണ്ടി കത്തിച്ചതാണ്. 59 പേരാണ് മരിച്ചത്. അവർ അയോധ്യയിൽ വരുന്ന കർഷകരായിരുന്നു, അല്ലെങ്കിൽ അയോധ്യയിൽ ദർശനത്തിന് വന്ന് പോയിരുന്ന ആളുകളാണ്. 59 പേരെ കൊന്നു. ആ കേസിൽ 31 പേരെ കോടതി ശിക്ഷിച്ചതാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവത്തെ ചിത്രീകരിക്കാതെ അല്ലെങ്കിൽ ആ സംഭവത്തിന് പ്രാധാന്യം നൽകാതെ ഗുജറാത്ത് കലാപത്തെ മാത്രം ചൂണ്ടിക്കാണിക്കുന്നത് വർഗീയ സ്പർദ്ധ ഉണ്ടാക്കാനാണ് എന്നുള്ളൊരു ആരോപണം ഉയർന്നു കഴിഞ്ഞാൽ അതിനുകൂടി ഈ സിനിമയുടെ വക്താക്കൾ ചിലപ്പോൾ മറുപടി പറയേണ്ടി വന്നേക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടി മുൻകൂറായി കേന്ദ്ര ഭരണത്തിലിരിക്കുന്ന ആളുകളെ, പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും ഗുജറാത്ത് മുഖ്യമന്ത്രിയെയും ഒക്കെ BJP അധ്യക്ഷനെയൊക്കെ കണ്ട് അല്ലെങ്കിൽ അവരോട് മാപ്പ് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് എന്നാണ് വാർത്ത വന്നത്. ഇതിന് യാതൊരു സ്ഥിരീകരണമില്ല. അപ്പൊ ഒരു ഭാഗത്ത് ഇവരൊക്കെ മാപ്പ് അപേക്ഷിക്കുന്നു, അവർ തന്നെ സ്വയം വെട്ടിത്തിരിക്കലിന് തയ്യാറാവുന്നു. മറുഭാഗത്ത് പ്രതിപക്ഷം ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുകയാണ്. ഇതാണ് എമ്പുരാൻ ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത്. കാരണം ഒരു ഭാഗത്ത് എമ്പുരാൻ നല്ല കളക്ഷൻ നേടുന്നുണ്ട്, ഒരുപക്ഷെ അവർ അവകാശപ്പെട്ടത്ര കളക്ഷൻ ഇല്ലെന്നാണ് മറ്റു ചില കണക്കുകൾ പറയുന്നത്. എന്തു തന്നെയായാലും ആദ്യം എമ്പുരാൻ അനുകൂലികൾ അല്ലെങ്കിൽ മോഹൻലാൽ ആരാധകരൊക്കെ തന്നെ തിയേറ്ററുകളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അത് കഴിഞ്ഞ് ആരാണോ എമ്പുരാനെതിരായിട്ട് ഡീ പ്രൊമോഷൻ നടത്തിയത് ആ ആളുകൾ തന്നെ ഇപ്പം തിയേറ്ററുകളിലേക്ക് ഇടിച്ചു കയറാണ്. എന്തു തന്നെയായാലും എമ്പുരാൻ അതൊരു കൊമേഴ്ഷ്യലായിട്ട് അതിനെ വിജയിപ്പിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. മറുഭാഗത്ത് ആളുകൾ ഇപ്പോഴും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വാർത്താ മാധ്യമങ്ങൾ. അതിലേറ്റവും രസകരമായ ഒരു കാര്യം, മാധ്യമപ്രവർത്തകർ ഡൽഹിയിൽ ശശി തരൂരിനോട് ചോദിച്ചു, അദ്ദേഹത്തോട് ചോദിച്ചു, എമ്പുരാൻ വിവാദ വിഷയമായിരിക്കാണല്ലോ, താങ്കളുടെ അഭിപ്രായം എന്താണ്? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, വിവാദങ്ങളാണല്ലോ നിങ്ങളെ നിലനിർത്തി കൊണ്ടുപോകുന്നത് എന്ന് മാത്രമാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. കേരളത്തിലെ ഏതാണ്ട് രാഷ്ട്രീയ ചിത്രവും അല്ലെങ്കിൽ സാമൂഹ്യ ചിത്രവും ഇതൊക്കെ തന്നെയാണ്, വിവാദങ്ങളുടെ പുറകെയാണ് നമ്മളെല്ലാവരും ഉള്ളത്.